എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, വെറൈറ്റി ടേസ്റ്റിലാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാവും. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സൈസ് കുറച്ച് വലുതായിട്ട് വേണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്യാം. ഇത് ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തു എന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ടു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനൊരു മൂന്നാലഞ്ച് വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനിയൊരു എരിവിനായിട്ട് രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ, അത് നിങ്ങൾക്ക് എരിവ് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് നമുക്ക് ചതച്ചെടുക്കണേ. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. എരിവിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറവ് മതി എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ആക്കി. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് മസാല കൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മല്ലി, ഇനി രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എരിവ് ഞാൻ പറയുന്നതനുസരിച്ച് എരിവ് കൂടുതലോ കുറവോ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി രണ്ട് കറുവപ്പട്ട. ഇനി നമുക്ക് ഒരു മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് കുറച്ച് ജീരകമാണ് കേട്ടോ. ഞാനിത് പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും ഇപ്പം ഈ മസാല കൂട്ടും കൂടെ എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് ചേർത്തിട്ടാണ് നമ്മുടെ മസാല റെഡിയാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു വലിയ സ്പൂണ് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിടണം നമുക്ക്. ഇത്രയാണ് മസാല വരുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം, മാരിനേറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ പത്ത് മിനിറ്റെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇതിനകത്തേക്ക്. നല്ല ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കണേ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവും എന്തായാലും. ഇനി ഞാൻ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നിങ്ങൾക്കിനി എണ്ണ ഇത്രയും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, ചിക്കൻ നന്നായിട്ട് അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ചിട്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം രണ്ട് വശവും. അപ്പോഴും കുറച്ചുകൂടെ നല്ല ഫ്ലേവറിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അതല്ല നിങ്ങൾക്ക് എണ്ണയിൽ വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ മതി കേട്ടോ. ഞാൻ രണ്ട് രീതിയിൽ ചെയ്ത് നോക്കാറുണ്ട്. രണ്ട് രീതിയിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കിട്ടാറുള്ളത്.
അപ്പോൾ ചില ആളുകളൊക്കെ നമുക്ക് കുറച്ച് എണ്ണ കുറച്ച് മതി ഫ്രൈ ചെയ്തെടുക്കണ്ടെന്നുള്ളവർക്ക് വേണ്ടിയാണ് ഞാനീ പറഞ്ഞിരുന്നത്. ആർക്ക് വേണം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാ നന്നായിട്ട് ചിക്കനൊക്കെ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ആക്കി എടുക്കണമല്ലോ, രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ഡീപ് ഫ്രൈ ലേക്കല്ല, നന്നായിട്ട് തീ കുറച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണേ. അപ്പം നന്നായി ഇത്രയുള്ള പരിപാടി പെട്ടെന്നാവും. മസാല റെഡിയാക്കാൻ ഈസിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് feedback അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ recipe നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ചിക്കനൊക്കെ പെട്ടെന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അധികം സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്നാവുന്നു. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് feedback അറിയിക്കുക. അപ്പം നമുക്ക് പുതിയ പുതിയ റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. ഇതാ ചിക്കനൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ സെർവിങ് ബൗളിലേക്ക്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാത്തിരിക്കുക കൂടുതൽ വീഡിയോയ്ക്ക്. Stay tune.